السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് ധാരാളം ആളുകൾ മൗത്തായി പോയി, അള്ളാഹു അവരുടെ ഖബറിടം റാഹത്തിലാക്കി കൊടുക്കുമാറാകട്ടെ, സ്വർഗ സന്തോഷപൂരിതമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മൾ ധാരാളം ആളുകൾ രോഗികളാണ്, അള്ളാഹുവെ ആജിലായ കാമിലായ പരിപൂർണ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് ഈ പവിത്രമാക്കപ്പെട്ട ഈ ദുൽഹിജ്ജ മാസത്തിൽ ഈ സയ്യിദിയം മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു സ്വലാത്തിനെ പറ്റിയാണ്. ഈ സ്വലാത്തിന്റെ മഹത്വങ്ങൾ കേട്ടാൽ, ഇതിന്റെ നേട്ടങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വലാത്ത് ചൊല്ലാൻ വലുതായി താല്പര്യപ്പെടും, വലുതായി ആവേശമുണ്ടാകും. ഈ സ്വലാത്ത് ചൊല്ലുമ്പോൾ നമുക്ക് വലിയൊരു ഊർജം ലഭിക്കും. അങ്ങനെയുള്ളൊരു അത്ഭുതകരമായിട്ടുള്ളൊരു സ്വലാത്തിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ സ്വലാത്ത് വലിയ മഹത്വമേറിയ ഒരു സ്വലാത്താണ്, വലിയ മഹത്വമേറിയ സ്വലാത്താണ്. നമ്മളെ പ്രയാസങ്ങൾ മാറാൻ, നമ്മളെ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ, നമ്മളെ ഇടങ്ങേറുകൾക്ക് വലിയൊരു ശമനം ലഭിക്കാൻ, ഒരു ആശ്വാസം ലഭിക്കാൻ, നമ്മളിപ്പോ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും വലിയൊരു ആശ്വാസം ലഭിക്കാൻ പറ്റിയ ഒരു സ്വലാത്താണ് ഈ സ്വലാത്ത്, ഈ അത്ഭുതകരമായിട്ടുള്ള സ്വലാത്ത്. ടെൻഷൻ മാറും, പ്രയാസങ്ങൾ നീങ്ങും, കടങ്ങൾ വീഴും, നമ്മളെ എല്ലാ ചെറുതും വലുതുമായ എല്ലാ പ്രയാസങ്ങളും ഈ ഒരു സ്വലാത്ത് കൊണ്ട് അവസാനിക്കും. നിങ്ങളെ പ്രയാസങ്ങളില്ലാത്തവരുണ്ടോ നമ്മളെ ജീവിത സരണിയിൽ? പ്രയാസങ്ങളും പ്രശ്നങ്ങളില്ലാത്തവർ ആരുമില്ല, എല്ലാവർക്കും പ്രയാസങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ ഉടനീളം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇടങ്ങേറുകളും വരാം. അത് സാധാരണയാണ് നിങ്ങളെ, സാധാരണയാണ്. ആ പ്രയാസങ്ങള്, ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണ് ഈ സ്വലാത്ത്. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്തവരാരുമില്ല, ആരുമില്ല. നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, ഞമ്മക്ക് മാത്രമാണല്ലോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും. ഞമ്മക്ക് മാത്രല്ല, എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്.
ക്യാഷ് ഉണ്ടെന്ന് വിചാരിച്ച് സമാധാനം ഉണ്ടാവണമെന്നില്ല, ക്യാഷ് ഇല്ല എന്ന് വിചാരിച്ച് സമാധാനം ഉണ്ടാവണമെന്നില്ല. എപ്പോഴും പ്രയാസങ്ങളായിരിക്കും. ക്യാഷ് ഉള്ളവർക്കും പ്രയാസങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാകും. എല്ലാവർക്കും പ്രയാസത്തിലും പ്രശ്നത്തിലുമാണ്. അതിൽ നിന്ന് വലിയൊരു സംരക്ഷണം കിട്ടാൻ, നമ്മൾ ആഗ്രഹങ്ങൾ വലുതായി പൂവണിയാൻ, വലിയ വലിയ ആഗ്രഹങ്ങളുള്ളവര്, വലിയ വലിയ മുറാദുകളുള്ളവര്, അത് പൂവണിയാൻ പറ്റിയ അത്ഭുതകരമായിട്ടുള്ള സ്വലാത്ത്. ഈ സയ്യിദിയ മജ്ലിസിൽ നിന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് കൂട്ടമായി ചൊല്ലണം. നമുക്കത് പഠിക്കണം, ആ സ്വലാത്തിനെ പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയണം. നമുക്ക് നിങ്ങളെ പ്രാവർത്തികമാക്കാൻ കഴിയണം. എന്ത്, എങ്ങനെ പ്രാവർത്തികമാക്കണം? ഇഖ്ലാസോടുകൂടി ചൊല്ലണം. നമ്മളൊരു പ്രയാസം നമ്മൾ മനസ്സിൽ കരുതുക, ഇന്നാലിനൊരു പ്രയാസം, ഇന്നാലിനൊരു ബുദ്ധിമുട്ട്, നമ്മൾ വലിയ കടത്തിലാണ്, അല്ലെങ്കിൽ മക്കളെ കൊണ്ട് വലിയ പ്രയാസത്തിലാണ്, അല്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടിലാണ്, വലിയൊരു ഇടങ്ങേറിലാണ്. ആ ഒരു ഇടങ്ങേറ് മനസ്സിൽ കണ്ട് ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങളാണ് മുത്തുമിനിങ്ങളെ. എട്ടോളം നേട്ടങ്ങളാണ് ഞാൻ പറയുന്നത്. മഹാന്മാര് പറഞ്ഞു തന്ന എട്ടോളം നേട്ടങ്ങൾ. മഹാനായ ഷാഫി മദ്ഹബിലെ വലിയൊരു പണ്ഡിതനായിരുന്നു, വലിയൊരു സൂഫി വര്യനായിരുന്നു, വലിയ ജ്ഞാനിയായിരുന്നു. ആര്? മക്കയിലെ മുഫ്തിയായിരുന്നു. മഹാനായ സയ്യിദ് അഹ്മദ് സൈനി ദഹ്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി വലിയൊരു പണ്ഡിതനായിരുന്നു, വലിയ സൂഫി വര്യനായിരുന്നു. ആ മഹാൻ പറയുന്ന എട്ടോളം നേട്ടങ്ങൾ, എട്ടോളം നേട്ടങ്ങളാണ് ഈ സ്വലാത്ത് ചൊല്ലിയാൽ അവനക്ക് ലഭിക്കുന്ന എട്ടോളം നേട്ടങ്ങൾ. വലിയ മഹത്വമുള്ള സ്വലാത്താണ്. ഇൻഷാ അല്ലാഹ് ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇത്തരം പ്രയാസങ്ങളുള്ളവര്, പ്രശ്നങ്ങളുള്ളവര്, ബുദ്ധിമുട്ടിൽ പ്രയാസം അനുഭവിക്കുന്നവര്, ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ, ആഗ്രഹങ്ങൾ മുറാദുകൾ ഹാസിലായി കിട്ടാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മുറാദ് മനസ്സിൽ കണ്ടുകൊണ്ട്, മനസ്സിൽ കരുതിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശറഫാക്കപ്പെട്ട റൗള ശരീഫ് ഇങ്ങനെ കണ്ണിന്റെ പീലികൾ ഇങ്ങനെ ചിമ്പുക, കണ്ണിന്റെ ഇമകൾ ഇങ്ങനെ ചിമ്പുക, എന്നിട്ട് റൗള ശരീഫ് മനസ്സിൽ ഇങ്ങനെ കൊണ്ടുവരിക. കാണാത്തവര് കണ്ടവര് കൊണ്ടുവരിക, കാണാത്തവര് ഫോട്ടോ കണ്ടവരുണ്ടാകും, അതിന്റെ രൂപങ്ങൾ അറിയുന്നവരുണ്ടാവും. കണ്ടവർക്കറിയാം. അവിടുത്തെ ആ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ കൊണ്ടുവന്നുകൊണ്ട് ഹബീബായ തങ്ങളെ പേരിൽ ഈ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുക. എണ്ണം ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഇത് അറിയാത്തവരുണ്ടാകും, ആദ്യമായി ഈ സ്വലാത്തിനെ പരിചയപ്പെടുന്നവരുണ്ടാകും, അല്ല ഈ സ്വലാത്ത് അറിയുന്നവരുണ്ടാകും. ഇൻഷാ അല്ലാഹ് രണ്ടുപേരും അറിയുന്നവരും അറിയാത്തവരും ഈ സ്വലാത്തിന് ഹൃദയത്തോട് ചേർത്ത് വെച്ചോ. ഈ സ്വലാത്ത് പല സ്ഥലങ്ങളിലായി കേട്ടവരാവാം, അല്ലെങ്കിൽ ഈ സ്വലാത്തിന്റെ പേരുകൾ കേട്ടവരാവാം, ഈ സ്വലാത്ത് ചൊല്ലാത്തവരാവാം. ജീവിതത്തിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഈ മജ്ലിസ് കാണുന്നത് മുതൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു സമ്മാനമായി, ഒരു ഗിഫ്റ്റായി ഞാൻ നിങ്ങൾക്ക് പകർന്നു തരികയാണ് ഈ സ്വലാത്ത്. അത്ഭുതകരമായിട്ടുള്ള സ്വലാത്ത്. ഈ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ചൊല്ലിയാൽ എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ഇടങ്ങേറുകളും, എത്ര എത്ര ആളുകളാണ് എത്ര എത്ര ആളുകളാണ് നമ്മളെ കമന്റ് സെക്ഷനിൽ നോക്കിയാൽ അറിയാം, പ്രയാസങ്ങളില്ലാത്തവരുണ്ടാവില്ല. ഇന്നാലിന പ്രയാസമാണ്, നിങ്ങൾ ദുആ ചെയ്യണം. രോഗികള്, പൈശാചികമായ ഉപദ്രവത്തിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കോ ചൊല്ലിക്കോ. തടസ്സങ്ങളിൽ പ്രയാസപ്പെടുന്നവര് ചൊല്ലിക്കോ, മുറാദുകൾ ഹാസിലാവാനുള്ളവര് ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്ത് ചൊല്ലിക്കോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് എന്റെ മുത്തുമണിങ്ങളെ ആ അത്ഭുതകരമായിട്ടുള്ള സ്വലാത്ത്? ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന എട്ടോളം നേട്ടങ്ങൾ ഇൻഷാ നമുക്ക് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി ഇൻഷാ അല്ലാഹ് വീട്ടിൽ നോട്ടമുള്ളത്, കൺസൾട്ടിംഗ് ഉള്ളത് ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്ന് വിളിച്ചുകൊണ്ട് ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവർ, ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവർ. തങ്ങളെ, ഞങ്ങൾ പറയുന്ന ഇത്രം പ്രയാസങ്ങളുണ്ട്, അല്ല ഇത്ര വലിയ ബുദ്ധിമുട്ടിലാണ്, വലിയ അടങ്ങേറിലാണ്, പൈശാചികമായ ഉപദ്രവത്തിലാണ്, അല്ലെങ്കിൽ വീട്ടിലും വസ്തുവിലുമുള്ള പ്രയാസങ്ങൾ, പറമ്പിലുള്ള പ്രയാസങ്ങൾ, അങ്ങനെ നമ്മൾ സമീപിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവർ ഇൻഷാ അല്ലാഹ്. ഇനി നോട്ടമുള്ളത് തിങ്കളാഴ്ചയാണ്, അത് കഴിഞ്ഞാൽ ശനിയാഴ്ച. ആഴ്ചയിലെ രണ്ട് ദിവസമാണ് വീട്ടിൽ നോട്ടമുള്ളത്, ശനിയും തിങ്കളും. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സകലമാന പ്രയാസങ്ങളും ഇടങ്ങേറും അള്ളാഹുവെ ഞങ്ങൾക്ക് മാറ്റി നൽകണമല്ലോ. ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകണമല്ലോ, ജീവിതത്തിൽ വലിയ ഐശ്വര്യം നൽകണമല്ലോ. സാഹിര്യങ്ങളെ സിഹ്റിനെ തൊട്ട് കാക്കണമല്ലോ, മാക്രീങ്ങളെ മക്കറിനെ തൊട്ട് കാക്കണമല്ലോ, ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണമല്ലോ, ളാലിമീങ്ങളെ ദുൽമിനെ തൊട്ട് കാക്കണമല്ലോ, ഐനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഏതാണ് എൻ്റെ മുത്തുമണിങ്ങൾ ആ എട്ടോളം നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് സ്വലാത്തിലേക്ക് കടക്കാം. സ്വലാത്തിലേക്ക് കടക്കാൻ നമുക്ക് ഇൻഷാ അല്ലാഹ് ചൊല്ലി, എന്നോടൊപ്പം നിങ്ങൾ ചൊല്ലി ഇൻഷാ അല്ലാഹ് നമുക്ക് പിരിയാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമതായിട്ട് ഈ സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ, ഈ സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ, ആരെങ്കിലും ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ, ഒരു പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാൽ പതിനായിരക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയവന്റെ കൂലി അള്ളാഹു അവനിക്ക് രേഖപ്പെടുത്തുമെന്ന് മഹാനായ പണ്ഡിതൻ സയ്യിദ് അഹ്മദ് സൈനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. പതിനായിരം സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി. നമുക്ക് പതിനായിരം സ്വലാത്ത് ചൊല്ലേണ്ട മുത്തുമിനിങ്ങളെ, ഈ ഒരു സ്വലാത്ത് ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ മതി. ഒറ്റ പ്രാവശ്യം ചൊല്ലാൻ നിങ്ങൾ തയ്യാറായാൽ പതിനായിരക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയവന്റെ കൂലി അവനക്ക് ലഭിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. രണ്ടാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ഈ സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ ഒരു നൂറ് പ്രാവശ്യം ജീവിതത്തിൽ ആരെങ്കിലും ഒരു ദിവസം നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ അവനക്ക് കിട്ടുന്ന നേട്ടം അള്ളാഹുവിന്റെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും നൂറ് പ്രകാശം അള്ളാഹുവിന്റെ ഖൽബിലേക്ക് അള്ളാഹു ഇട്ട് നൽകും. ഈ സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും നൂറ് അള്ളാഹുവിന്റെ ഖൽബിലേക്ക് അള്ളാഹു ഇട്ട് തരും. അതുപോരെ, അതും മതി നമ്മളെ പ്രയാസങ്ങൾ നീരാൻ, നമ്മളെ ബുദ്ധിമുട്ടുകൾക്ക് ഒരു ശമനം ലഭിക്കാൻ. അള്ളാഹുവിന്റെ നൂറ് നമ്മുടെ ഖൽബിലേക്ക് അള്ളാഹു ഇട്ട് നൽകും. ഹബീബായ മുത്തുനബിയുടെ നൂറ് അള്ളാഹു നമ്മളെ ഖൽബിലേക്ക് ഇട്ട് തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. മൂന്നാമതായിട്ട് ആരെങ്കിലും ഈ സ്വലാത്ത് ഒരു ദിവസം നൂറ് പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും പ്രഭാതത്തിലും പ്രദോഷത്തിലും ആരെങ്കിലും ഒരു നൂറ് പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയാൽ, ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലിയവന്റെ കൂലി അവനിക്ക് ലഭിക്കും, അവനിക്ക് ലഭിക്കും. അത് മാത്രമല്ല, ആ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ, ഒരു നൂറ് പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ അവന്റെ ആഗ്രഹങ്ങൾ അല്ലാഹു നടത്തി കൊടുക്കും. നോക്കി നിങ്ങൾ നോക്കി നിങ്ങൾ ആർക്കെങ്കിലും കഴിയോ, ജീവിതത്തിൽ കഴിയോ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഒരു ദിവസം ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലാൻ ചൊല്ലാൻ കഴിയോ? റിസ്ക്കാണ്, ചൊല്ലാൻ കഴിയൂല. നമുക്ക് ധാരാളം പണികള്, വീട്ടിൽ ജോലികള്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശുഅലിൽ നമുക്ക് ഏർപ്പെടേണ്ടി വരും. ഇത് ഒറ്റ ഒരു ദിവസം നൂറ് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാൽ മതി. രാവിലെയും വൈകുന്നേരവും ഒരു നൂറ് പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലാൻ തയ്യാറാണെങ്കിൽ ഒരു ലക്ഷം സ്വലാത്ത് ഹബീബായ റസൂലുള്ളാഹിന്റെ റൗളാ ശരീഫിലേക്ക് ചൊല്ലിയ പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകുമെന്ന് മുത്തുമിനിങ്ങളെ അള്ളാഹു നൽകും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഭാഗ്യം തരട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ചൊല്ലാൻ തയ്യാറാവണം മുത്തുമിനിങ്ങളെ. അള്ളാഹുവെ ചൊല്ലാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അതിനുള്ള തൗഫീഖും ആരോഗ്യവും അള്ളാഹുവേ അള്ളാഹുവേ നീ നൽകണേ തമ്പുരാനെ, നീ നൽകണേ തമ്പുരാനെ. നാലാമതായിട്ട് ഈ സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് അള്ളാഹ് അവനക്ക് ലഭിക്കും, അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കും. അതല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, ലം യദ്ഖുലുൽ ജന്നത ഇല്ലാ ബിറഹ്മത്തില്ലാഹ്. സ്വഹാബ സ്വഹാബ, നിങ്ങൾക്ക് സ്വർഗം ലഭിക്കുകയില്ല, നിങ്ങൾക്ക് സ്വർഗം ലഭിക്കൂല സ്വഹാബ, ഇല്ലാ ബിറഹ്മത്തില്ലാഹ്. അല്ലാഹുവിന്റെ റഹ്മത്ത് കൂടാതെ നിങ്ങളാരും സ്വർഗം പ്രതീക്ഷിക്കണ്ട, സ്വർഗം നിങ്ങളാരും പ്രതീക്ഷിക്കണ്ട. അപ്പോൾ സ്വഹാബത്തുൽ കിറാം അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, വലാ അൻത യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങും അങ്ങനെ തന്നെയാണോ? നിങ്ങളും അങ്ങനെ തന്നെയാണോ? ഇല്ലാ അൻ യതഅമ്മദനി അല്ലാഹു ബിറഹ്മ, ഇല്ലാ അൻ യതഅമ്മദനി അല്ലാഹു ബിറഹ്മ. എനിക്കും എൻ്റെ റബ്ബ് കാരുണ്യം നൽകാതെ എനിക്കും സ്വർഗമില്ല, സ്വർഗമില്ല. അതുകൊണ്ട് എന്ത് വേണം, എന്ത് വേണം, എന്ത് വേണം? കാരുണ്യം വേണം, കാരുണ്യം വേണം. കാരുണ്യമില്ലാതെ ആരും സ്വർഗം പ്രതീക്ഷിക്കണ്ട. അതുകൊണ്ട് അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടാൻ ഈ സ്വലാത്തിനെ പതിവാക്കിക്കോ. എന്റെ പെങ്ങളെ, ഈ സ്വലാത്തിനെ ഹൃദയത്തോട് ചേർത്ത് വെക്ക്, അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കും. അള്ളാഹുവിന്റെ കാരുണ്യം ലഭിച്ചാൽ അള്ളാഹു നമുക്ക് സ്വർഗവും നൽകും, സ്വർഗം നൽകും, സ്വർഗം നൽകും. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അഞ്ചാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, അഞ്ചാമതായിട്ട് ഈ സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ അവന്റെ എല്ലാ ദുനിയാവിലുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ഇടങ്ങേറുകളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും, കടം കൊണ്ടുള്ള പ്രയാസങ്ങൾ, എന്തു പ്രയാസമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, ആ പ്രയാസം അള്ളാഹു മാറ്റിത്തരും, അള്ളാഹു മാറ്റിത്തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ച അത്ഭുതകരമായിട്ടുള്ള സ്വലാത്ത്. ആറാമതായിട്ട് ആറാമതായിട്ട് ഈ സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ അള്ളാഹുവിന്റെ സലാമത്ത് അള്ളാഹു അവനിക്ക് നൽകും. അള്ളാഹുവിന്റെ സലാമത്ത്, അള്ളാഹുവിന്റെ സംരക്ഷണം, അള്ളാഹുവിന്റെ കാവൽ അള്ളാഹു അവനിക്ക് നൽകും. ഈ സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ അള്ളാഹുവിന്റെ കാവൽ അള്ളാഹു നൽകും. അതുപോലെ നിങ്ങളെ പിന്നെ പ്രയാസങ്ങൾ ഉണ്ടാവോ? പിന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവോ? പിന്നെ ബലാകൾ ഉണ്ടാവോ? ഇല്ല, ഒരിക്കലും ഉണ്ടാവൂല. അള്ളാഹുവിന്റെ കാവൽ അള്ളാഹു നമുക്ക് നൽകും. ഏഴാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ആരെങ്കിലും ഒരു പ്രാവശ്യം നൂറ് പ്രാവശ്യം നൂറ് പ്രാവശ്യം ഒരു ദിവസം ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഉറക്കത്തിലും ഉണർവിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ കാണാം, സ്വപ്നത്തിൽ ദർശിക്കാം, ഉറക്കത്തിലും കാണാം. എല്ലാവരും ആഗ്രഹിക്കുന്ന ഉറക്കത്തിൽ കാണാനാണ്. മനാമിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ശറഫാക്കപ്പെട്ട പൂമേനി ഒന്ന് ദർശിക്കാനാണ്.
ഉണർവിലും കാണാം. മഹാന്മാരെല്ലാം ഉണർവിൽ കണ്ടവരാണ്, ഉറക്കില്ലാത്ത സമയത്ത് മുത്തനബിയെ കണ്ടവരാണ്. അതുപോലെ നമുക്ക് ഉണർവിലും കാണാൻ കഴിയണം, ഉറക്കത്തിലും മുത്തനബിയെ കാണാൻ കഴിയണം. അതുകൊണ്ടല്ലേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ മുത്തുമിനിങ്ങളെ. അവിടെയല്ലേ നമ്മുടെ വിജയം. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് അതുതന്നെയാണ്. മുത്തുനബിയെ മുത്തുനബിയെ മനാമിലൊന്ന് കാണാൻ, ആ പൂമേനിയൊന്ന് ദർശിക്കാൻ അല്ലാഹുവേ നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്നനുഗ്രഹിക്കണേ തമ്പുരാനേ. അല്ലാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ മജ്ലിസ് കാണുന്ന ഇതാരെങ്കിലും ഈ സ്വലാത്ത് പതിവാക്കാൻ നിയ്യത്ത് വെച്ചവർക്ക് അല്ലാഹ് നീ ഭാഗ്യം കൊടുക്കണല്ലോ, നീ ഭാഗ്യം കൊടുക്കണല്ലോ, നീ തൗഫീഖ് കൊടുക്കണല്ലോ, അവരെ പ്രയാസം നീ മാറ്റി കൊടുക്കണേ തമ്പുരാനെ. എട്ടാമതായിട്ട് അവസാനമായിട്ട് ഇനിയും നേട്ടങ്ങളുണ്ട്, ഇനിയും ധാരാളം നേട്ടങ്ങളുണ്ട്. അതിൽ നിന്ന് മഹത്തമാക്കപ്പെട്ട പ്രധാനമാക്കപ്പെട്ട എട്ട് നേട്ടങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. എട്ടാമതായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മളെ മക്കള്, കുറേ ആളുകൾ പറയുന്ന പ്രയാസമാണ്, തങ്ങളെ മക്കൾക്ക് ഓർമ്മശക്തി കിട്ടുന്നില്ല, പഠനത്തിൽ ചിന്തിക്കാനുള്ള മനസ്സ് അവർക്ക് ലഭിക്കുന്നില്ല, ഹിഫ്ള് ലഭിക്കുന്നില്ല, നല്ല ബുദ്ധിശക്തി കുറവാണ്, തങ്ങളെ പഠിക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ല, പഠനത്തിൽ അവൻ മോശമാണ്, വലിയ പിന്നോക്കമാണ്. ഇതിന് വലിയൊരു അതിന് അതിനൊരു വലിയൊരു പരിഹാരം പറഞ്ഞു തരണം ഇൻഷാ അല്ലാഹ്. ഈ സ്വലാത്ത് പഠിക്കുന്ന മക്കള് പഠിക്കുന്ന മക്കള് മദ്രസയിലും സ്കൂളിലും പഠിക്കുന്ന നമ്മളെ മക്കള് പതിവാക്കി കഴിഞ്ഞാൽ നല്ല ബുദ്ധിശക്തി ഉണ്ടാകും, നല്ല ഓർമ്മശക്തി ഉണ്ടാകും, നല്ല അക്കിലും നല്ല ഹിഫ്ളും അല്ലാഹു അവനക്ക് കൊടുക്കും. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മ പഠിപ്പിക്കുന്നു എട്ട് നേട്ടങ്ങൾ. ഇൻഷാ അല്ലാഹ് ഈ നേട്ടങ്ങളൊക്കെ കേട്ടപ്പോ, അതായത് നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലിയവന്റെ കൂലി നമുക്ക് വേണ്ടേ? ഒരു പ്രാവശ്യം ചൊല്ലിയാൽ പതിനായിരക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയവന്റെ കൂലി. ഹബീബായ തങ്ങളെ മനാമിലും ഉണർവിലും നമുക്ക് കാണാം. പോരെ, നമ്മളെ പ്രയാസങ്ങൾ നീങ്ങാൻ, നമ്മളെ ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറുകൾ, കടങ്ങൾ എല്ലാം ഇല്ലാതെയാവാൻ, ജീവിതത്തിൽ വലിയ റാഹത്തുണ്ടാവാൻ എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. നമ്മളെ മജ്‌ലിസ് കാണുന്നവർ നമ്മളെ മജ്‌ലിസിന്റെ കമന്റ് സെക്ഷൻ എടുത്തു നോക്കിയാൽ അറിയാം, തങ്ങളെ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, വലിയ പ്രയാസത്തിൽ പ്രയാസം അനുഭവിക്കുന്നവര്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവര്, അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരേ ഒരു കാര്യം ഈ ഒരു സ്വലാത്താണ്. ഇങ്ങനെയുള്ള അമലുകളാണ്, ഇങ്ങനെയുള്ള ദിക്റുകളും സ്വലാത്തുകളുമാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു സ്വലാത്ത്, ഈ അത്ഭുതകരമായിട്ടുള്ള അത്ഭുത കലവറയായിട്ടുള്ള സ്വലാത്ത് അമൂല്യമാണ്. മുത്തുമണികളെ, ആരും പായാക്കരുത്, ആരും പായാക്കരുത്. കുറച്ച് ചൊല്ലുന്ന സമയത്ത് ചെറിയ ചെറിയ പ്രയാസം ഉണ്ടാവും, അത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചൊല്ലിയാൽ സ്റ്റോപ്പ് ചെയ്യുക, എൻ്റെ കൂടെ ചൊല്ലുക, സ്റ്റോപ്പ് ചെയ്യുക, എൻ്റെ കൂടെ ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞാൽ ബൈഹാട്ടാകും, ബൈഹാട്ടാകും, അത് ഹിഫ്ളാകും. അല്ലെങ്കിൽ അതിങ്ങനെ എഴുതി വെച്ചിട്ട് ഇങ്ങനെ ചൊല്ലാൻ തുടങ്ങുക, ചൊല്ലാൻ തുടങ്ങുക, ചൊല്ലാൻ തുടങ്ങുക. പിന്നെ നിങ്ങളെ നാവിലും ചുണ്ടിലും ആ സ്വലാത്ത് മാത്രമായിരിക്കും. അത്ഭുതകരമായിട്ടുള്ള സ്വലാത്ത്. ഏതാണ് ആ സ്വലാത്ത്? ഏതാണ് ആ സ്വലാത്ത്? ഏതാണ് ആ സ്വലാത്ത്? എല്ലാവർക്കും അറിയുന്ന സ്വലാത്ത്, സ്വലാത്തു നൂറുൽ അൻവാർ. നൂറുൽ അൻവാർ സ്വലാത്ത് കേട്ടവരുണ്ടോ? കേട്ടവരുണ്ടോ? ആദ്യമായി കേൾക്കുന്നവരുണ്ടോ? ഇൻഷാ അല്ലാഹ് എല്ലാവരും, രണ്ടാളും രണ്ടുപേരും, ആദ്യമായി കേൾക്കുന്നവരും കേട്ടവരും ചൊല്ലിയവരും ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്തിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക, ഹൃദയത്തോട് ചേർത്ത് വെക്കുക ഇൻഷാ അല്ലാഹ്. ഞാൻ സ്ക്രീനിൽ കാണിക്കാം, ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ. اللهم صل على النور الأنوار والسر الأسرار وترياك الأعيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. اللهم صل على النور الأنوار والسر الأسرار وترياك الأعيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. ഈ ഒരു സ്വലാത്ത്, ഈ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോ കുറച്ച് പ്രയാസം ഉണ്ടാകും. ആദ്യമായി ചൊല്ലുമ്പോ കുറച്ച് പ്രയാസങ്ങളുണ്ടാകും. ചൊല്ലാത്തവര്, ചൊല്ലിയവർ ഇൻഷാ അല്ലാഹ് ഇത് ദായിമാക്ക ദായിമാക്ക അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഒരു ദിവസം രാവിലെ വൈകുന്നേരം നൂറ് പ്രാവശ്യങ്ങൾ നിങ്ങൾ ചൊല്ലണം. ഒരു നൂറ് പ്രാവശ്യം നിങ്ങൾ ചൊല്ലി നോക്ക്, റിസൾട്ട് ഉടനെ തന്നെ ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു പ്രയാസം, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു പ്രയാസം മനസ്സിൽ കാണുക, ഒരു പ്രയാസം മനസ്സിൽ കണ്ടുകൊണ്ട് ഈ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുക, ഈ സ്വലാത്ത് ഇങ്ങനെ പതിവാക്ക പതിവാക്ക ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഒന്നും കൂടി ഞാൻ ചൊല്ലിത്തരാം, ഒന്നും കൂടി ചൊല്ലിത്തരാം, കേട്ടോ. اللهم صل على النور الأنوار والسر الأسرار وترياك الأعيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. ഈ ഒരു സ്വലാത്ത്, ഈ ഒരു സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഇപ്പൊ കേട്ടില്ലേ, ഇപ്പൊ ബൈഹാട്ടായില്ലേ, ഇപ്പൊ ചൊല്ലാൻ ഇൻട്രസ്റ്റ് ഇല്ലേ? ഇൻഷാ അല്ലാഹ് എട്ടോളം നേട്ടം നമുക്ക് ലഭിക്കുന്ന സ്വലാത്താണ്.
വലിയ മഹത്വമേറിയ സ്വലാത്താണ്. ഇൻഷാ അല്ലാഹ് ഒരു ദിവസം നൂറ് പ്രാവശ്യങ്ങൾ ചൊല്ലുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സ്വലാത്തിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ശറഫാക്കപ്പെട്ട റൗളാ ശരീഫിലേക്ക് ഈ സ്വലാത്ത് ചൊല്ലാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്, അവിടുത്തെ ശഫാഅത്തിൽ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിലൊന്ന് കാണാൻ, അവിടുത്തെ പൂമേനി ഒന്ന് ദർശിക്കാൻ, അവിടുത്തെ റൗളാ ശരീഫിലേക്കൊന്ന് ചെന്ന് അസ്സലാമു അലൈക്കും യാ റസൂലുള്ളാഹ് എന്ന് പൊട്ടിക്കരഞ്ഞ് സലാം പറയാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്. അവിടുത്തെ പൂമേനി ഒന്ന് മനാമിൽ ദർശിക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അർഹമുർ റഹീമീനായ തമ്പുരാനെ, ഹബീബായ തങ്ങളെ ശഫാഅത്തിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാഹ്. ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കരങ്ങളിൽ നിന്നും ഹൗദുൽ കൗസർ കുടിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാഹ്, മുത്തഖീങ്ങളിൽ ഞങ്ങളെ ചേർക്കണേ തമ്പുരാനേ. ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്തിന് ഹൃദയത്തോട്, ഈ സ്വലാത്തിന്റെ പോരിശ കൊണ്ട്, ഈ സ്വലാത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അർഹമുർ റഹീമീനായ അല്ലാഹ് ഞങ്ങളെ പ്രയാസം നീ മാറ്റി തരണേ അല്ലാഹ്, ഞങ്ങളെ കടങ്ങളെ വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കി നൽകണേ അല്ലാഹ്, നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ തമ്പുരാനെ. ഈ മജ്ലിസ് കാണുന്നവരെ, ഈ മജ്ലിസിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നവര് അർഹമുർ റഹീമീനായ അല്ലാഹ് ഒരു ബുദ്ധിമുട്ട് അവർക്ക് കൊടുക്കല്ല അല്ലാഹ്, ഒരു ബലാഹകളും കൊടുക്കല്ല അല്ലാഹ്, ഒരു മുസീബത്തുകളും കൊടുക്കല്ല തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ അഞ്ചേ മുപ്പതിന്റെ സയ്യിദിയ മജ്ലിസ് ദിക്റുകൾ ചൊല്ലുന്ന, ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന, ദിക്ർ ദുആഇന്റെ വലിയ മജ്ലിസ്, വലിയ ഉത്തരം കിട്ടുന്ന, ഇജാബത്ത് ഉറപ്പുള്ള മജ്ലിസ് ഇൻഷാ അല്ലാഹ് അഞ്ചേ മുപ്പതിന്റെ പ്രഭാത മജ്ലിസ് എല്ലാവരും പങ്കെടുക്കുക, കഴിയുന്നവരെല്ലാവരും പങ്കെടുക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഈ ഒരു ഇൽമിനെ, ഇൽമിന്റെ മജ്ലിസിനെ, അറിവിന്റെ മജ്ലിസിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.